Ernakulam Angamaly അതിരൂപത വൈദികനായ ബഹുമാനപ്പെട്ട ജോസഫ് പാലാട്ടി അച്ഛൻ നിര്യാതനായി. സംസ്കാരം ആനപ്പാറ ഫാത്തിമ മാതാ പള്ളിയിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. മാതാപിതാക്കൾ അഗസ്റ്റിൻ അന്നം, സഹോദരങ്ങൾ sister Elizabeth Palatty C H F, പരേതനായ ജേക്കബ്. മൃതസംസ്കാര ശുശ്രൂഷയുടെ വിശദാംശങ്ങൾ. അച്ഛൻ്റെ മൃതദേഹം പതിനാറാം തീയതി തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് മണിവരെ എടക്കുന്ന് സെൻറ്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ആനപ്പാറയിലുള്ള അച്ഛൻ്റെ തറവാട് വീട്ടിലും തുടർന്ന് പന്ത്രണ്ട് മുപ്പത് മുതൽ ആനപ്പാറ ഫാത്തിമ മാതാ പള്ളിയിലും പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. എടക്കുന്ന് സെൻറ്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു ജോസഫ് അച്ഛൻ. കുറച്ചു നാളുകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിനാണ് നിര്യാതനായത്. അതിരൂപതയിലെ കൊരട്ടിപ്പള്ളിയിൽ സഹവികാരിയായും പുഷ്പഗിരി, ഏലൂർ, പാതാളം, മാണിക്യമംഗലം, കാലടി, വേങ്ങൂർ, മാമ്പ്ര, പീച്ചാനിക്കാട്, തിരുമുടിക്കുന്ന്, കോടനാട്, എളവൂർ, കിടങ്ങൂർ, വല്ലം, ആമ്പല്ലൂർ, സൗത്ത് തുറവൂർ, മുട്ടത്തിപ്പറമ്പ്, മാടയ്ക്കൽ എന്നീ പള്ളികളിൽ വികാരിയായും വൈക്കം നടയിൽ, ഉല്ലല, ഞാറയ്ക്കൽ എന്നിവിടങ്ങളിൽ റെസിഡന്റ് പ്രീസ്റ്റായും എളവൂർ യാനം മഠത്തിൽ ചാപ്ലിനായും അച്ഛൻ സേവനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ചെങ്ങൽ പ്രീസ്റ്റ് ഹോമിൻ്റെ ഡയറക്ടറായും Kanjoor I T C assistant പ്രിൻസിപ്പളായും south Thuravoor I T സിയുടെ ഡയറക്ടറായും അച്ഛൻ സേവനം ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.